എന്നോട് കുറേ പേര് നീ പോയി രാമായണം വായിക്കിടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കുള്ള മറുപടിയാണിത്. കണ്ടോ, ഇത് എൻ്റെ ഓർമ്മ വച്ച കാലം മുതൽ എൻ്റെ വീടിനകത്ത് സൂക്ഷിക്കുന്നൊരു പുസ്തകമാണ്. ഇത് നന്നായി വായിച്ച് പഠിച്ചതിന് ശേഷമുള്ള എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ പുസ്തകത്തിനകത്തെ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം ഇതെല്ലാം ഞാൻ വായിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ വായിച്ച മറ്റൊരു പുസ്തകമാണ് മഹാഭാരതം. ഇതും ഞാൻ വായിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഭാരതത്തിലെ ഇതിഹാസങ്ങളിൽ പെടുന്ന ഒരു പുസ്തകമാണ്. ഈ രാമായണവും മഹാഭാരതവും നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾ ഉറപ്പായും വായിക്കേണ്ട ഒരു പുസ്തകമാണ് the constitution of India, നമ്മുടെ ബഹുമാനപ്പെട്ട ഇന്ത്യൻ ഭരണഘടന. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതൊന്ന് വായിക്കണം. ഇതിന്റെ ആമുഖം എടുത്ത് വായിക്കണം. ഇതിനുള്ളിലെ കാര്യങ്ങൾ എടുത്ത് പഠിക്കണം. എങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു മതഭ്രാന്തനായി മാറാൻ സാധിക്കുകയില്ല. നിങ്ങൾ ഖുർആൻ വായിക്കുന്ന ആളായിക്കോട്ടെ, ഭഗവത്ഗീത വായിക്കുന്ന ആളായിക്കോട്ടെ, ബൈബിൾ വായിക്കുന്ന ആളായിക്കോട്ടെ, ഒരു നല്ല മനുഷ്യനാകാൻ എല്ലാത്തിനേക്കാളും നിങ്ങളെ സഹായിക്കുക ബഹുമാനപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയായിരിക്കും. ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, നിങ്ങളിൽ എത്ര പേർ ഇന്ത്യൻ ഭരണഘടന വായിച്ചിട്ടുണ്ട്?